നമസ്തേ. Thenkasi യാത്രയുടെ ഏഴാമത്തെയും അവസാനത്തെയും വീഡിയോ ആണിത്. മുൻപത്തെ വീഡിയോകൾ കാണാത്തവർ ആ വീഡിയോകളൊന്ന് കയറി കാണുവാൻ ശ്രമിക്കുക. ഈ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മളെ അംബാസമുദ്രത്തിലെ ആ ഒരു ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങിയിട്ടേ അവിടെ നിന്ന് ഒരു ഏകദേശം ഒരു നാല് കിലോമീറ്റർ മാറി brahmadesam എന്ന് പറഞ്ഞ ഒരു സ്ഥലമുണ്ട്. അവിടെ ഒരു വലിയൊരു ക്ഷേത്രമുണ്ട്. പകൽപൂരം എന്ന് പറഞ്ഞ മലയാള സിനിമ മുകേഷൊക്കെ അഭിനയിച്ച ഒരു യക്ഷിയുടെ ഒരു കഥയുള്ളൊരു ഒരു സിനിമ ഉണ്ടായിരുന്നു. പഴയ ഒരു പത്ത് പതിനഞ്ച് വർഷം മുന്നേ ഇറങ്ങിയൊരു പടമാണ്. അതിലെ ആ ഒരു ക്ഷേത്രം, അതിലെ ആ ഒരു യക്ഷീനെ അടച്ചിട്ടിരിക്കുന്ന ക്ഷേത്രമൊക്കെ ആയിട്ട് കാണിച്ചിരിക്കുന്നത് ഈ ഒരു ബ്രഹ്മദേശത്തെ ക്ഷേത്രമാണ് കേട്ടോ. അപ്പൊ ഇവിടെ അടുത്ത് തന്നെ ആയതുകൊണ്ട് ജസ്റ്റ് അവിടെയും കൂടി ഒന്ന് കയറുകയാണ്. അതൊന്ന് കാണാൻ പോവാണ്, ആ ക്ഷേത്രം കാണാൻ പോവാണ് കേട്ടോ. അങ്ങോട്ട് പോണ വഴിയാണ്. ഏകദേശം അംബാസമുദ്രത്തിൽ നിന്ന് നാല് കിലോമീറ്റർ കാണിക്കുന്നത്.
പ്രിയ സുഹൃത്തായ ഹരിച്ചേട്ടൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്നാണ് ബ്രഹ്മദേശത്തെയും ഇവിടുത്തെ ഈ ക്ഷേത്രത്തെയും പറ്റിയുള്ള വിവരങ്ങൾ അറിഞ്ഞത്. ബ്രഹ്മദേശത്തെപ്പറ്റിയും അവിടുത്തെ ക്ഷേത്രത്തെപ്പറ്റിയുമുള്ള വിവരണം നല്ലൊരു എഴുത്തുകാരനും സഞ്ചാരിയും ചരിത്രാന്വേഷിയുമായ ഹരിച്ചേട്ടൻ്റെ എഴുത്തുകൾ തന്നെ കടമെടുത്ത് ഇവിടെ ചേർക്കുന്നു. രണ്ടായിരത്തി രണ്ടിൽ പുറത്തിറങ്ങിയ മുകേഷ് നായകനായി അഭിനയിച്ച പകൽപൂരം എന്ന സിനിമ കണ്ടവർക്ക് ഓർമ്മ കാണും brahmadesam എന്ന സ്ഥലവും അവിടുത്തെ യക്ഷി അമ്പലവുമെല്ലാം. സിനിമയിൽ പറഞ്ഞിരിക്കുന്ന പോലെ brahmadesam ഒരു സാങ്കല്പിക ഗ്രാമമൊന്നുമല്ല. tamilnadu ടിലെ thirunelveli ജില്ലയിലെ ambasamudram താലൂക്കിലുള്ള ഒരു കുഗ്രാമമാണ് brahmadesam. ഈ brahmadesam കൂടാതെ ഇതേ പേരിൽ tamilnadu ടിൽ വേറെയും സ്ഥലങ്ങളുണ്ട്. അംബാസമുദ്രത്തിനടുത്തുള്ള ഈ ബ്രഹ്മദേശത്ത് സ്ഥിതി ചെയ്യുന്ന kailasanathar ക്ഷേത്രം കാണുവാനുള്ള യാത്രയാണ് ഞങ്ങളുടേത്. അരുൾമിക് ബൃഹന്നായകി സമേത കൈലാസനാഥസ്വാമി തിരുക്കോവിലെന്നാണ് ഈ ക്ഷേത്രത്തിൻ്റെ പൂർണ്ണനാമം. thirunelveli പ്രദേശത്തുള്ള ആദി നവകൈലാസങ്ങളിൽ ആദ്യത്തേതാണ് brahmadesam. പാണ്ഡ്യരാജ കാലഘട്ടത്തിൽ നിർമ്മിച്ച ക്ഷേത്രമാണ് brahmadesam ക്ഷേത്രമെന്ന് പറയപ്പെടുന്നു. രാജരാജ ചോളന്റെ ഭരണകാലത്ത് ചോള സാമ്രാജ്യം ശക്തി പ്രാപിച്ചപ്പോൾ പാണ്ഡ്യരാജ്യത്തിനുമേൽ ചോളർ അധീശത്വം നേടി. ഈ കാലഘട്ടത്തിൽ രാജരാജ ചോളൻ brahmadesam ക്ഷേത്രത്തിൽ പല നിർമ്മാണ പ്രവൃത്തികളും നടത്തിയതായി പറയപ്പെടുന്നു. രാജരാജ ചോളന്റെ ഭരണകാലത്താണ് brahmadesam വേദപണ്ഡിതരായ ബ്രാഹ്മണർക്ക് ദാനം ചെയ്തത്. നാല് വേദങ്ങളും പാരായണം ചെയ്യപ്പെടുന്ന സ്ഥലം എന്നതിൽ നിന്ന് അക്കാലത്ത് brahmadesam രാജരാജ ചതുർവേദമംഗലം എന്നും അറിയപ്പെട്ടിരുന്നു. സാധാരണ ക്ഷേത്രങ്ങളിൽ മൂന്ന് വേദങ്ങളെ ചൊല്ലാറുള്ളൂ. എന്നാൽ നാലാം വേദമായ അഥർവവും ഇവിടെ ചൊല്ലിയിരുന്നു എന്നതിൽ നിന്നും ഈ പ്രദേശങ്ങളിൽ ആഭിചാര കർമ്മങ്ങൾ നടന്നിരിക്കാം എന്നും കരുതപ്പെടുന്നു.
ക്ഷേത്രത്തിന്റെ പ്രധാന ആകർഷകമായ കിഴക്ക് വശത്തെ ഏഴ് നിലകളുള്ള രാജഗോപുരവും വലിയ കരിങ്കൽ ചുറ്റുമതിലും നിർമ്മിക്കപ്പെടുന്നത് വിജയനഗര സാമ്രാജ്യത്തിന്റെ പതനത്തിന് ശേഷം ഉദയം കൊണ്ട മധുരനായിക് രാജവംശത്തിലെ വിശ്വനാഥ നായിക്കിന്റെ കാലത്താണ്. വളരെ വലിയ ഗോപുരത്തോടു കൂടിയ ക്ഷേത്രം ധാരാളം ശില്പങ്ങളാൽ സമ്പന്നമാണ്. പ്രധാന രാജഗോപുരത്തിന്റെ വാതിൽ മരത്തിൽ നിർമ്മിച്ചതും ദേവതകളുടെ ശില്പങ്ങൾ നിറഞ്ഞതുമാണ്. മരം കൊണ്ടുള്ള നിർമ്മിതികളും മരത്തിലെ ശില്പവിദ്യകളും ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിലെ കേരളീയ ശൈലിയുടെ തെളിവാണ്. ക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നിന്നുള്ള ശില്പികൾ ഇവിടെ വന്നിരുന്നു എന്ന് ക്ഷേത്രത്തിന്റെ ചരിത്രത്തിൽ പറയുന്നു.
ആ ആ
சாமி பேர் கைலாசநாதர், அம்பாள் பேர் வந்து பிரகநாயகி.
ആ ആ സോ இந்த இந்த സ്ഥലപ്പേര്, இந்த ഊര് പേര് brahmadesam.
இது வந்து சூரியஸ்தலம். சூரியஸ்தலம். ஆமாம், brahmadesam.
ആ ആ ആ ആ ആ ഇത് എவ்வளவு பழக்கம் இருக்கு இந்த கோவிலுக்கு?
ஆமாம், நீங்கள் கேட்குறீங்களா? நான் சொல்கிறேன், நீங்கள் கேளுங்க. மூவாயிரம் வருஷங்கள் ஆகுது.
மூவாயிரம் வருஷம்.
ஆமாம், சிவன் வந்து சுயம்புலிங்கம் இருக்கார், இலந்தையடிநாதர்.
ஆ ஆ ஆ ஆ ஆ இலந்தை நாதர்.
இலந்தை அடிநாதர் சுயம்புலிங்கம்.
ஆ സ്വയംഭുലിംഗം. ആ
ஆமாம், இங்கே வந்து எப்படின்னா இலந்தை மரம் இருக்கும்.
ആ ഇളം ആ ഇലന്തി ഇലந்தை പഴം.
அந்த மர இலந்தை பழம், இலந்தை பழம், நவால் பழம், நாவல் பழம்.
ആ ഹാ ഹാ ഞാവൽ പഴം, ഞാ ഞാവൽ. ആ ആ ഞാവൽ.
அதில் வந்து இது நெக்ஸ்ட் ஒரு பழம்.
ആ
அது வந்து குழந்தை பாக்கியம் இல்லாதவங்க, கல்யாணம் முடிக்காதவங்க, மேரேஜ் ஆகாதவங்க வந்து அன்னைக்கு பிரதோஷம் வரும்ல, மாசத்துல வந்து பதினஞ்சு நாள் வந்து இப்போ பிரதோஷம் வரும்.
ആ ആ ആ ആ ആ ആ പ്രദോഷം. ആ ആ
அதில் விரதம் இருந்து அந்த இலந்தை பழத்தை சாப்பிட்டாங்கன்னா குழந்தை பாக்கியம், ம் மேரேஜ் ஆகாதவங்களுக்கு மேரேஜ் நடக்கும்.
ആ ആ മാറി. ആ ഹാ அந்த இலந்தை மரம் எங்கே இருக்கா?
ஆமாம், ஆ உள்ள எல்லாமே உள்ளே இருக்குது.
ആ ഹാ ഹാ ഹാ
இப்போ வந்து ஒரு இடத்துலேருந்து பார்த்தா பத்து கோபுரம் தரிசனம் பண்ணலாம்.
ആ ആ
மூணு ராஜகோபுரம், ஏழு விமானம், Back side.
எங்கே நின்று பார்த்தா? Back side நின்று. ആ
ஆமாம், இங்கே வந்து சாமி சன்னதி, அம்பாள் சன்னதி எல்லாமே தனித்தனி சன்னதியாக இருக்கும்.
ആ
சரஸ்வதி சன்னதி இருக்குல்ல, இங்கே தனியாக இருக்கும்.
ആ ആ
இப்போ நவக்கிரகங்கள் கேள்விப்பட்டிருக்கீங்களா?
ആ അറിയാം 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 தெரியும்.
சந்திரன், சூரியன் எல்லாமே இங்கே வந்து நவகிரகங்கள் கிடையாது, எல்லாமே தனித்தனியாக தான் இருக்கும்.
ആ தனித்தனியாக இருக்கா? ஆ ആ ആ
சந் சந்திரன், சூரியன், சனீஸ்வரன், தட்சிணாமூர்த்தி, துர்க்கம்மை எல்லாமே தனித்தனியாக தான் இங்கே இருக்கும்.
ആ ഹാ ഹാ
இப்போ இங்கே வந்து இது ஒரே தெப்பக்குளம்.
ആ കുളം. ആ
ஆமாம், தை மாதம் வந்து இங்கே வந்து எப்படின்னா ஊர் காவல் தெய்வம் நாலாயிரத்தம்மன், அது உள்ளே இருக்கும், உள்ளே இருக்கும்.
ആ നാലായിരത്തമ്മ. ആ ആ
ஆமாம், இங்கே வந்து சப்பரம் வீதி உலா வரும். ஜனவரி மாதம் லாஸ்ட்டு இங்கே ஃபங்க்ஷன் நடக்கும், ஆறு நாளைக்கு நடக்கும்.
ആ ഹാ ഹാ കാളിയമ്മ.
காளியம்மன், சிவன் கோயிலில் காளியம்மன் நாலாயிரத்தம்மன்.
ആ നാലായിരത്തമ്മ. ആ
ஆமாம், இங்கே அந்த ஒரு ஃபங்க்ஷனை பெரிய அந்த ஊர் மக்கள் எல்லாமே இந்த ஒரே இடத்துல வந்து இருப்பாங்க.
ഓ ഓ ഓ ഓ ആ ഹാ ഹാ ഉവ്വ ഉവ്വ ഉവ്വ.
இங்கே வந்து சப்பரம் வீதி உலா போகும்ல, வீதி உலான்னா தூக்கிட்டு போவாங்கல்ல, அது இங்கே நடக்கும். ஆறு நாள் நடக்கும்.
ആ ഓ ഹോ ഹോ
சிலையாக இருக்குது அங்கே இருக்கும். இங்கே எட்டு கை, இங்கே எட்டு கை, மொத்தம் பதினாறு கை இருக்கும். உள்ளே போனீங்க அப்படின்னா அவன் ஃபோட்டோ இருக்கும், நீங்கள் அதை பார்க்கலாம்.
ഓ ആ பார்க்கலாம் അല്ലേ?
ஆமாம், ச அம்பாள் சன்னதி உள்ளே போனீங்கன்னா அம்பாள் சன்னதி, தாயார் சன்னதிக்கு நீங்கள் உள்ளே போனீங்கன்னா உள்பிரகத்தில் கேட்டு போட்டிருக்கும், அந்த சின்னதாக தான் இருக்கும்.
ആ ഹാ ആ ആ നാലായിരത്തമ്മ.
அதான் நாலாயிரத்தம்மன். ஆமாம்,
ഓക്കെ ഓക്കെ.
நாலாயிரத்தம்மன்.
ആ ഹാ ഹാ അല്ല
நீ எக்ஸ்பிளைன் பண்ணு. இங்கே வந்து எப்படின்னா கொடிமரம் இருக்குல்ல, கொடிமரம், கொடிமரம் சில கோயில்கள் பார்த்தீங்கன்னா
കൊടിമര. ആ ആ
ம் நந்தீஸ்வரர் இருக்கார்ல, அவருக்கு பின்னாடி இருக்கும், இங்கே முன்னாடி இருக்கும்.
ആ പിന്നാടി ഇരിക്കുക. ആ നന്ദീശ്വരക്ക് മുന്നാടി.
முன்னாடி.
ആ ഹാ ഹാ
ஆமாம். இப்போ இவங்க நந்தீஸ்வரர் இருக்கார்ல, தெரியுமில்ல, இந்த காலை மடக்கி வலது பக்கம் இங்கே கொண்டு வந்திருப்பார்.
ഓ നന്ദീശ്വര. ആ ആ
ஒரே கல்லால் ஆன சிற்பம் அது, ஒத்தை கல்லான.
ഒറ്റക്കല്ലല്ലേ? ആ ഹാ ഹാ
நீங்கள் உள்ளே என்ட்ரு ஆனோடனே மேலே பார்த்தீங்கன்னா கூரை கூரையாக இருக்கும், ஒரே கல்லால் ஆனதான்.
ആ ആ
நடுசில் வந்து கம்பு விட்டுருப்பாங்க, ஆனால் அது வந்து கல் கிடையாது, கம்பு தான் அது.
ആ കമ്പ്. ആ ഹാ അത് எந்த കാലത്തിൽ വെച്ച്
ஆமாம். இல்லை இல்லை, அது ஸ்டார்டிங்காக இருக்கும்போது எல்லாமே அங்கே ஃபிக்ஸ் பண்ணி தான் வச்சுருக்காங்க பழையங்காலத்தெல்லாம்.
ഫിക്സ് பண்ணி വെച്ചിരിക്ക? ഓഹോ ഹോ. ഇത് ഇത് എന്ത് പാണ്ഡ്യ കാലത്തിൽ?
ஆ நான் அதான் சொல்ல எக்ஸ்பிளைன் பண்ண போகிறேன். சேரர், சோழர், பாண்டியர், நாயக்கர், விஸ்வநாதர் நாயக்கர்.
ആ ആ
பிரம்மாவோட பேரன் சோம மகரிஷி.
ആ
அவர் அந்த கோயிலை கட்டுறதுனால தான் பிரம்மதாயம்.
ആ brahmadesam. ആ ബ്രഹ്മാവിടെ പേര്.
ஆமாம், அதனால வந்து அவர் கோயில் கட்டினால பிரம் பேரன் ம் சோம மகரிஷி.
ആ അത് അവ പേര് സോമ മഹർഷി.
ஆமாம், அவர் கெட்டதுனால தான் பிரம்மதேசம்னு மாற்றிட்டாங்க அந்த ஊரை.
ആ ഓ
இந்த ஊர் வந்து ambasamudram தாலுகாவாக இருந்த ஊர் தான் இது.
അംബാസമുദ്രത്ത് ആ Main area.
தாலுகா main area.
ആ ഓക്കെ ഓക്കെ.
ஆமாம், இங்கே கிராமம் இங்கே இருந்ததுனால இங்கே வந்து அதிகமாக வந்து இங்கே பிராமின்ஸ்லாங்க இருப்பாங்க.
ആ ആ ഹാ ഹാ
அந்த சைடு பிராமின்ஸு, இந்த சைடு பிராமின்ஸ் எல்லாமே.
ആ ആ ആ ഹാ ഹാ
இது சன்னதி தெருன்னு சொல்லுவாங்க. ஆனால் இப்போ வந்து எல்லாமே வேற ஒரு காஸ்ட் தான் இங்கே இருக்கிறாங்க.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
இங்கே தை மாதம் வந்தீங்கன்னா இங்கே காளியம்மன் ஃபங்க்ஷன் நடக்கும்.
ആ
நெக்ஸ்ட்டு மண்டே இங்கே தெப்பத்திருவிழா, அந்த தாயார் இருக்காங்களே, இவங்க வந்து அந்த உள்ளே வந்து சப்பரம் உள்ள உள்ள சுற்றுவாங்க.
ആ ആ ഹാ Okay okay.
பதினோரு வீதி உள்ள வரும். ஆமாம், நீங்கள் வந்து காலையிலேருந்து நைட் வரை ஃபங்க்ஷன் நடந்துகிட்டே இருக்கும்.
ഫങ്ഷൻ നട നടത്തായിരിക്കും.
ரெண்டு மணி வரை ஃபங்க்ஷன் நடக்கும், நல்லாயிருக்கும்.
ഓ ഹോ ഹോ Okay okay.
அந்த கண்டிப்பாக வாங்க. உள்ளே என்ட்ரா ஆனோடனே தூண் இருக்கும்.
ആ ആ
ஒரே தூண் ஆறு பகுதியாக பிரிச்சிருப்பாங்க.
ആ ഹാ ഒരേ തൂണ്.
ஒரே தூண் தான்.
ആ
இந்த கும்பாபிஷேகம் நடந்துச்சு ரெண்டாயிரத்தி நாலு நடந்துச்சு.
ആ
அப்போ வந்து மிஷினை வச்சு நான் ஆறு பகுதியாக பிரிச்சிருப்பாங்க.
ആ ഹോ ഹോ ഹോ
நீங்கள் பார்த்து எல்லாமே இங்கே ஒரே கலர் ஆன சிற்பங்கள் அதிகம்.
Okay okay okay.
அதேமாதிரி உள்ளே போனோடனே நந்தீஸ்வரர் இருப்பார்.
ആ
அது மேலே பார்த்தீங்கன்னா மணி இருக்குல்ல, மணி இந்த சங்கிலி போட்டு பின்னிப்பாங்க தெரியுமா, அந்த மணி ஒரே கலரில் ஆனது.
ആ ആ ഒരേ കളറല്ലേ?
மேலே ஸ்டார்டிங்லேருந்து கீழே எண்டு வர ஒரே கலரால் இருக்கும்.
ആ ഒരേ കല്ലല്ലേ?
அது உலகத்தில் எங்கேயுமே கிடையாது.
ഓ ഹോ ഹോ ഹോ.
அதுமாரில சிவன் இருக்க சிவன் இருக்கார்ல, பிச்சைக்கு போகிற காட்சி.
ആ
நீங்கள் உள்ளே என்ட்ரு ஆனோடனே பெல் இருக்கும்.
ആ ആ
எங்கள் ஆப்போசிட்டை பார்த்தீங்கன்னா ஒரு சாமி நிற்பார். அது வந்து பெருமாள் கிடையாது, சிவன்.
ആ ശിവൻ. ഓഹോ.
இப்போ நீங்கள் இப்போ பிடிக்கிறாம நிற்கிறீங்கள, அதே மாதிரி நிற்பார்.
ഉവ്വ ഉവ്വ ഉവ്വ.
ஏழு அடி உயரம், எந்த ஒரு பிடிமானம் கிடையாது.
ഓക്കെ. ഏഴടി. ആ ഹാ ഹാ
நீங்கள் பார்த்தீங்கன்னா உள்ளே என்ட்ரு ஆனோடனே அவர் வந்து பிச்சைக்கு பாரு. ஒரு ஆள் வந்து சாமி விட்டதுனால அவர் பிச்சை எடுத்து சாப்பிட்றாரு.
ആ ഹാ ഹാ ഹാ
அப்படி பார்க்கும்போது மக்கள் எவ்வளோ பிச்சை எடுக்கலாம்.
ആ ഹാ ഹാ
உண்மைதான், பிச்சை எடுக்க தப்பே கிடையாது.
ഓ ഓ.
சிவபெருமானே பிச்சை எடுத்து தான் அவரோட வந்து நிரப்பியிருக்காரு.
ആ ഹാ ഹാ
அவர் கூட போகிறதுனால பூதங்கள், மகரிஷிகள், பெண்கள் வந்து ஜடை பண்ணிட்டு பழக்கங்கள் பேசிட்டு ம கண்ணாடியில் முகம் பார்த்துட்டு, சந்திரன், சூரியன், பிள்ளையார், அகஸ்தியர் எல்லாருமே போகிறாங்க அவர் கூட.
ആ ആ ആ ആ ആ ആ ഓ ഹോ ഹോ.
பூதங்கள் வந்து வாத்தி வாசிக்கிட்டு போகும். அது பார்க்கவே சிறப்பாக.
ആ ഹാ ഹാ
அந்த உலகத்தில் எங்கேயுமே கிடையாது, இந்த ஒரு இடத்துல மட்டும் தான் உண்டு.
Okay okay okay.
ஆமாம், நீங்கள் நீங்கள் சில எல்லா கோயிலையும் பாய் போய் பாருங்க.
ആ
பிஷாடநாதர்னா கெங்காலநாதர்,
എന്താ?
கெங்காலநாதர் அவர் பிச்சைக்கு போகிறதுனால பிச்சாடநாதர்மாங்க.
ആ ഭിക്ഷാടനാഥൻ.
ஆமாம், நீங்கள் இங்கே பார்த்த சிற்பங்கள் அங்கே அதிகமாக இருக்கும்.
ആ ഓ ഓ
மரத்தாலான சிற்பம். இந்த கோபுரத்து மேலே உள்ளே போனீங்கன்னா அது அலோடு கிடையாது.
ആ ആ
போனீங்கன்னா மரத்தாலான சிற்பங்கள் உண்டு.
ഓ ഓ ഓ ഓ എന്തായാലും ഡീറ്റെയിൽസ് നന്ദി.
அப்படி இங்கே. ஆ
ഓക്കെ.
ம் அந்த ஒருத்தர் நிற்கிறார்ல, அந்த ஒரு ஒயிட் கலர் வேஷ்டி,
ആ ഓ ഓ ആ
ஒரு நிமிஷம், அவரும் அந்த கோயில் அர்ச்சகர்.
ആ ശരി ശരി, ഓക്കെ, thanks.
ஆமாம், Next மட்டும் இங்கே வாங்க, கண்டிப்பாக.
Okay okay, ശരി, ഓക്കെ. ആ ഇവിടെ ക്ഷേത്രത്തിന് മുന്നിൽ തന്നെ ഒരു ഗണപതിയുടെ പ്രതിഷ്ഠയുണ്ട് കേട്ടോ. ക്ഷേത്രത്തിൽ കയറാം. ആ ഷൂട്ടിംഗ് ആണത്? അല്ല അല്ല, ആ ശരി. പുള്ളിക്കാരി അത്യാവശ്യ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ശിവക്ഷേത്രമാണ് കേട്ടത്.
ക്ഷേത്രഗോപുരവാതിലിൻ്റെ താഴെയായി ചതുരാകൃതിയിൽ ഒരു കിളിവാതിൽ കാണാവുന്നതാണ്. ഇത് ഇവിടുത്തെ മാത്രം ഒരു പ്രത്യേകതയാണ്. ഈ കിളിവാതിൽ താഴുപയോഗിച്ച് പൂട്ടിയിരിക്കുന്നു.
അതെ. ഏയ് ചേട്ടാ, ഇത് ഒറ്റ കല്ലിലാണ് നിർമ്മിച്ചേക്കണത്. അതാണ് അവർ പറഞ്ഞത്, ഒറ്റ കല്ലിൽ. ഇത് ആറായിട്ട് നിർമ്മിച്ച ഒറ്റ കല്ലിൽ പണിതേക്കണതാ. ഈ ഒരു ഈ ഒരു തൂണ് ഈ ഒരു തൂണ് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ആ ഒറ്റ കല്ലിലാണ്. ഇത് ഒറ്റ കല്ലാണ് ഈ തൂണ്.
അതെ ചേട്ടാ, അവര് പറഞ്ഞൂന്ന്.
അത് ഇത് ഈ തൂണ്
ഈ തൂണ്
ആറ് കല്ല്, ആറ് പീസ് ഒറ്റ കല്ല്.
ഒറ്റ കല്ലിലാണ് നിർമ്മിച്ചേക്കണേന്ന്. ആ മോളിൽ തുടങ്ങി
പക്ഷെ അത് മുകളിൽ ജോയിൻ്റ് ആയിട്ട് തോന്നണ
ജോയിന്റ് അല്ലാന്ന് അവര് പറഞ്ഞൂന്ന്. അവര് ആ ലേഡി പറഞ്ഞ എൻ്റെ കയ്യിലുണ്ട്, വീഡിയോ എടുത്തിട്ടുണ്ട് ഞാൻ.
ഈ തൂണാണെന്ന് കേട്ടോ.
ഈ തൂണാണ് ചേട്ടാ.
ഈ തൂണാണെന്ന് പറഞ്ഞാൽ ആ തൂണ് മുകളിൽ ജോയിൻ്റ് ആണ്.
എവിടെ ജോയിന്റ്?
ആ പിന്നെ സിമെൻറ്റ് വെച്ച് അടച്ചാണ്ടില്ലേ?
എവിടെ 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 ഏത്?
ആ ഓരോന്നിനും എല്ലാവരും അടച്ചിട്ടുണ്ട്. അപ്പം ആ കല്ലും ആ കല്ലും തമ്മിൽ വ്യത്യാസമുണ്ട്.
അവര് പറഞ്ഞതാണ്.
ആ
நீங்கள் உள்ளே என்ட்ரு ஆனோடனே மேலே பார்த்தீங்கன்னா கூரை கூரையாக இருக்கும்.
ആ
ஒரே கல்லால் ஆனதான்.
ആ
நடுசில் வந்து கம்பு விட்டுருப்பாங்க. ஆனால் அது வந்து கல் கிடையாது, கம்பு தான் அது.
ആ കമ്പ്. ആ ആ അത് എന്താ കാലത്തിൽ വെച്ച്?
ஆமாம், இல்லை இல்லை, அது ஸ்டார்டிங்காக இருக்கும்போது எல்லாமே அதை ஃபிக்ஸ் பண்ணி தான் வச்சுருக்காங்க.
ആ
இங்கே வந்து எப்படின்னா கொடிமரம் இருக்குல்ல, கொடிமரம் கொடிமரம் சில கோயில்கள் பார்த்தீங்கன்னா
കൊടിമര. ആ ആ
நந்தீஸ்வரர் இருக்கார்ல, அவருக்கு பின்னாடி இருக்கும், இங்கே முன்னாடி இருக்கும்.
ആ പിന്നാടി ഇരിക്കുക. ആ നന്ദീശ്വരക്ക് മുന്നാടി.
முன்னாடி.
ആ ഹാ ഹാ
ஆமாம். இப்போ இவங்க நந்தீஸ்வரர் இருக்கார்ல, தெரியுமில்ல, இந்த காலை மடக்கி வலது பக்கம் இங்கே கொண்டு வந்திருப்பார்.
ഓ നന്ദീശ്വര. ആ ആ
ஒரே கல்லால் ஆன சிற்பம் அது, ஒத்தை கல்லான.
ഒറ്റക്കല്ലല്ലേ? ആ ഹാ. അതായത് സാധാരണ ശിവക്ഷേത്രങ്ങളിൽ കൊടിമരം കഴിഞ്ഞിട്ട് നന്ദി വരാറ്. ഇവിടെ നന്ദിയുടെ ഇടയിലാണ് കൊടിമരം വരുന്നേക്കുന്നത് അങ്ങനെ പറഞ്ഞു. ധാരാളം കൊത്തുപണികളുണ്ട് ഈ ക്ഷേത്രത്തിൽ, കുറച്ച് കൊത്തുപണികളാണ്. അതാണ് ഇവിടുത്തെ കൊടിമരം. ബലിക്കല്ലൊക്കെ ബലിക്കല്ല് നോക്കി.
பிரம்மாவோட பேரன் சோம மகரிஷி.
ആ
அவர் அந்த கோயிலை கட்டுறதுனால தான் பிரம்மதாயம்.
ആ brahmadesam. ആ ബ്രഹ്മാവിടെ പേര്.
ஆமாம், அதனால வந்து அவர் கோயில் கட்டினால பிரம் பேரன் ம் சோம மகரிஷி.
ആ അവ പേര് സോമ മഹർഷി.
ஆமாம், அவர் கெட்டதுனால தான் பிரம்மதேசம்னு மாற்றிட்டாங்க அந்த ஊரை.
ആ
உள்ளே என்ட்ராகணுன்னே தூண் இருக்கும்.
ആ ആ
ஒரே தூணு ஆறு பகுதியாக பிரிச்சிருப்பாங்க.
ആ ആ ഒരേ തൂണ്.
ஒரே தூண் தான்.
ആ
இந்த கும்பாபிஷேகம் நடந்துச்சு ரெண்டாயிரத்தி நாலு நடந்துச்சு.
ആ
அப்போ வந்து மிஷினை வச்சு நான் ஆறு பகுதியாக பிரிச்சிருப்பாங்க.
ആ ഹോ ഹോ ഹോ
நீங்கள் பார்த்து எல்லாமே இங்கே ஒரே கல்லால் ஆன சிற்பங்கள் அதிகம்.
ശില്പങ്ങളൊക്കെ കൊള്ളാം.
அதேமாதிரி உள்ளே போனோடனே நந்தீஸ்வரர் இருப்பார்.
ആ
அது மேலே பார்த்தீங்கன்னா மணி இருக்குல்ல, மணி இந்த சங்கிலி போட்டு பின்பாங்க தெரியுமா, அந்த மணி ஒரே கலரில் ஆனது.
ആ ആ ഒരേ കളറല്ലേ?
மேலே ஸ்டார்டிங்லேருந்து கீழே எண்டு வர ஒரே கலரில் இருக்கும்.
ആ ഒരേ കല്ലല്ലേ?
அது உலகத்தில் எங்கேயுமே கிடையாது.
ഓഹോ. ആ ആ
நீங்கள் உள்ளே என்ட்ரு ஆனோடனே பெல் இருக்கும். எங்கள் ஆப்போசிட்டை பார்த்தீங்கன்னா ஒரு சாமி நிற்பார். அது வந்து பெருமாள் கிடையாது, சிவன்.
ആ ശിവൻ. ഓഹോ.
இப்போ நீங்கள் இப்போ பிடிக்கிற மாதிரி நிற்கிறீங்கள, அதே மாதிரி நிற்பார்.
ഉവ്വ ഉവ്വ ഉവ്വ.
ஏழு அடி உயரம், எந்த ஒரு பிடிமானம் கிடையாது.
ഓക്കെ. ഏഴടി. ആ ഹാ ഹാ
நீங்கள் பார்த்தீங்கன்னா உள்ளே என்ட்ரு ஆனோடனே அவர் வந்து பிச்சைக்கு பாரு. ஒரு ஆள் வந்து சாமி விட்டதுனால அவர் பிச்சை எடுத்து சாப்பிட்றாரு.
ആ ഹാ ഹാ ഹാ
அப்படி பார்க்கும்போது மக்கள் எவ்வளோ பிச்சை எடுக்கலாம்.
ആ ഹാ ഹാ
உண்மைதான், பிச்சை எடுக்க தப்பே கிடையாது.
ഓ
சிவபெருமானே பிச்சை எடுத்து தான் அவரோட வந்து நிரப்பியிருக்காரு.
ഓ
நீங்கள் இங்கே பார்த்த சிற்பங்கள் அங்கே அதிகமாக இருக்கும். மரத்தாலான சிற்பம். இந்த கோபுரத்து மேலே உள்ளே போனீங்கன்னா அது ஆளோடு கிடையாது.
ആ ആ
அப்படிங்கன்னா மரத்தாலான சிற்பங்கள் உண்டு.
ഓഹോ ഹോ ഹോ.
அப்படி.
കൈലാസനാഥർ, ബദ്രിവനേശ്വർ, വിശാലാക്ഷിയോടുകൂടിയ വിശ്വനാഥർ, ഉന്നാമലയോടുകൂടിയ അരുണാചലേശ്വർ, മീനാക്ഷിയോടുകൂടിയ സുന്ദരേശ്വർ, പുനുകു സഭാപതി എന്ന നടരാജർ, ചിന്മുദ്രയോടുകൂടിയ ആത്മവ്യാഖ്യ ദക്ഷിണാമൂർത്തി എന്നിങ്ങനെയുള്ള മഹാദേവന്റെ വിവിധ രൂപങ്ങൾ ഇവിടെ ആരാധിക്കപ്പെടുന്നു. സൂര്യൻ, സപ്തമാതൃക്കൾ, അറുപത്തിമൂന്ന് നായന്മാർ, ദക്ഷിണാമൂർത്തി, ഗണപതി, വള്ളിയോടും ദേവയാനിയോടും കൂടിയ സുബ്രഹ്മണ്യസ്വാമി, ബാലമുരുകൻ, ദുർഗ, ചണ്ഡികേശ്വർ, ചന്ദ്രൻ എന്നിങ്ങനെയാണ് ക്ഷേത്രത്തിന് ചുറ്റുമുള്ള പരിവാരമൂർത്തികൾ. പണ്ട് brahmadesam സമൃദ്ധമായ പട്ടണമായിരുന്നു. അതിനാൽ തന്നെ കള്ളന്മാരുടെ ആക്രമണവും ശല്യവും ഇവിടെ പതിവായിരുന്നു. ഇവിടുത്തെ ജനങ്ങളുടെ സുരക്ഷയ്ക്കായി രാജരാജ ചോളൻ തൻ്റെ നാലായിരം ഭടന്മാരെ ഇവിടെ കാവൽ നിർത്തി. ഈ നാലായിരം പടയാളികൾ തങ്ങൾ ആരാധിച്ചിരുന്ന ഒരു ദേവിയെ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചു. ഈ ദേവി അപ്രകാരം നാലായിരത്തി അമ്മൻ എന്നാണ് അറിയപ്പെടുന്നത്. നാലായിരത്തി അമ്മൻ അതിർത്തിയാക്കുന്ന ദേവതയാണ്. brahmadesam കൈലാസനാഥർ ക്ഷേത്രത്തിനുള്ളിൽ ഈ ദേവിയുടെ ഉത്സവമൂർത്തിക്കായി ഒരു പ്രത്യേക ശ്രീകോവിലുണ്ട്. ഏകദേശം അൻപത് വർഷങ്ങൾക്ക് മുൻപ് ഈ ക്ഷേത്രത്തിൽ പ്രധാനപ്പെട്ട മൂന്ന് ഉത്സവങ്ങൾ ഉണ്ടായിരുന്നതായി പറയപ്പെടുന്നു. പൈങ്കുനി മാസത്തിൽ നടക്കുന്ന ബ്രഹ്മോത്സവമായിരുന്നു ഏറ്റവും വലിയ ഉത്സവം. ഉത്സവത്തിന്റെ ഭാഗമായി രഥോത്സവം നടന്നിരുന്നതായി പറയപ്പെടുന്നു. ഇതേ മാസത്തിൽ തന്നെ നടന്നിരുന്ന തൈപ്പൂയോത്സവമാണ് മറ്റൊന്ന്. ഐപ്പശി മാസത്തിൽ നടന്നിരുന്ന പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന തിരുക്കല്യാണ ഉത്സവമാണ് മൂന്നാമത്തേത്. കൂടാതെ വസന്തോത്സവം, വിനായക ചതുർത്ഥി എന്നിവയും ഇവിടെ ആഘോഷിച്ചതായി പറയപ്പെടുന്നു.
നല്ല വലിയ അമ്പലം, പക്ഷെ തിരക്ക് ആളില്ല.
ഞാൻ പറയാം, സംരക്ഷിക്കാൻ ആളില്ല, സംരക്ഷിക്കാനുള്ള സംഭവമില്ല. ആ കുള കുളത്തില് ഒരു ഉത്സവ
ഈ ലെവലിലെ ഒരു അമ്പലം പോലും നമ്മുടെ അടുത്തില്ല.
ഇവിടെ ഇങ്ങനെ കരിങ്കല്ലുമ്പോ തന്നെ വിളക്ക് കത്തിക്കാനായിട്ട് ഇങ്ങനെ പൊഴി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചെറുതാ ചെരാത് പോലെ കണ്ട എല്ലാ എല്ലായിടത്തും ഉണ്ട് ഇത്ര കലത്തിൽ കണ്ട. പക്ഷെ ഇങ്ങനെ ഒരു സ്ഥലത്തും കണ്ടല്ലോ അല്ലേ, ഈ ചെരാത് മാതിരി ഇങ്ങനെ കൊത്തി വെച്ചേക്കണത് അല്ലേ? ഇതിങ്ങനെ വേറൊരു സ്ഥലത്തും കണ്ടല്ലോ കേട്ടോ, ഇങ്ങനെ ഈ ഇതുമ്മ തന്നെ വിളക്ക് കത്തിക്കാൻ ചെരാത് പോലെ കൊത്തി വെച്ചേക്കണത്. ബ്രഹ്മദേശം. പക്ഷെ ഇവിടെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ എല്ലാ സ്ഥലത്തും ഈ കുമ്മായ അടിച്ചു വെച്ചേക്കാം. കരിങ്കല്ലുമൊക്കെ ഇങ്ങനെ കുമ്മായ അടിച്ചു വെച്ചേക്കാം. അതാണൊരു കണ്ട എല്ലായിടത്തും ഇങ്ങനെ കുമ്മായ അടിച്ചു വെച്ചേക്കാം. ഏറെ ഏ
ക്ഷേത്രത്തിനകത്ത് ഒരു മനോഹരമായ മണ്ഡപം കാണാം. ഇതിൻ്റെ മേൽക്കൂര കല്ലിൽ കൊത്തിയെടുത്തതാണ്. ഈ മണ്ഡപം തിരുവാതിര മണ്ഡപം എന്നാണ് അറിയപ്പെടുന്നത്. ഈ ക്ഷേത്രത്തിലെ വാസ്തുവിദ്യയിൽ ചേര, ചോള, പാണ്ഡ്യ രാജവംശങ്ങളുടെയും പിൽക്കാലത്തെ വിജയനഗരത്തിൻ്റെയും പതിനാറാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിലെ മധുര നായിക് രാജവംശത്തിൻ്റെയും സ്വാധീനം കാണാം. രാജഗോപുരത്തിൻ്റെ മുഴുവൻ നിഴലും ക്ഷേത്രത്തിന് മുന്നിൽ സ്ഥിതി ചെയ്യുന്ന കുളത്തിലെ വെള്ളത്തിൽ പ്രതിഫലിക്കുന്നു. വിശാലമായ കുളത്തിന് നടുവിൽ ഒരു കൽമണ്ഡപവും അതിന് നടുവിൽ ഒരു നന്ദി വിഗ്രഹവുമുണ്ട്.
ബ്രഹ്മദേശത്തെ ശിവക്ഷേത്രത്തിന്റെ വിശേഷങ്ങളും കാഴ്ചകളാണ് കേട്ടോ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവച്ചത്. തമിഴ്നാട്ടിലെ Thenkasi ക്ക് Thenkasi ക്കല്ല സോറി അംബാസമുദ്രത്തിന് അംബാസമുദ്രത്തിനടുത്താണ് ഈ ഒരു ക്ഷേത്രം വരുന്നത് കേട്ടോ. Thenkasi, ambasamudram, പിന്നെ brahmadesam സോറി. അപ്പോൾ tamilnadu ടിൽ അംബാസമുദ്രത്തിനടുത്താണ് ഈ ഒരു ക്ഷേത്രം വരുന്നത്. വളരെ വലിയ ക്ഷേത്രമാണ്, കുറേ കൊത്തുപണികളൊക്കെയുള്ള ക്ഷേത്രമാണ്. പക്ഷെ അധികം ആൾക്കാർ അറിഞ്ഞിട്ടില്ല. സംരക്ഷണമൊക്കെ വളരെ കുറവാണ്. പല സ്ഥലങ്ങളിലും ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ കരിങ്കല്ലുമ്മ കുമ്മായം അടിച്ചു വെച്ചേക്കാണ് കേട്ടോ. ഭയങ്കര വലിയ ക്ഷേത്രമാണ്, നല്ല ഭംഗിയുള്ള ക്ഷേത്രമാണ്. അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി. ഇതെല്ലാം ആ brahmadesam ക്ഷേത്രത്തിന് മുന്നിൽ മുന്നിൽ കിടന്നതാട്ടോ. അതായത് ഈ ഒരു തകർന്ന രഥവും ഈ ഒരു തകർന്ന ഒരു കെട്ടിടത്തിൻ്റെ ഭാഗമൊക്കെ നമ്മുടെ ആ ക്ഷേത്രത്തിൻ്റെ തൊട്ട് മുൻപിലാട്ടുള്ളത്.
മുൻപ് ക്ഷേത്രത്തിൽ നടന്നിരുന്ന ബ്രഹ്മോത്സവത്തിന് ഉപയോഗിച്ചിരുന്ന പുരാതനമായ രഥമാണ് ഈ ജീർണിച്ച് കിടക്കുന്നത്. രഥത്തിൻ്റെ ചക്രങ്ങൾ പൂർണ്ണമായും നശിച്ചു കഴിഞ്ഞിരിക്കുന്നു. രഥത്തിലെ കൊത്തുപണികൾ പൊടിഞ്ഞു പോകുന്ന തരത്തിലേക്ക് ജീർണിച്ചു കഴിഞ്ഞിരിക്കുന്നു. മനോഹരമായ ദേവീദേവന്മാരുടെ ശില്പങ്ങൾ കൊണ്ട് അലങ്കരിക്കപ്പെട്ട അസാധ്യ നിർമ്മിതി തന്നെയാണ് ഈ രഥം. പരിപാലിക്കാൻ ആരുമില്ലാതെ മഞ്ഞും മഴയും വെയിലും കൊണ്ട് ഒരു അനാഥപ്രേതം പോലെ ഗതി കിട്ടാതെ വഴിയരികിൽ അതങ്ങനെ കിടക്കുകയാണ്.